മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാനിരിക്കുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിൻ്റെ വരവ് കണ്ട് കണ്ണൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. കണ്ണൻ്റെ മനസ്സിൽ ഒരുപാട് ദയയും അനുകമ്പയൊക്കെ മഞ്ജുവിനോട് തോന്നുന്നുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. മഞ്ജു പറയുന്നുണ്ട്, അയാൾ എന്നെ ചതിച്ചു, ആ മേഘനാഥൻ, അയാൾക്ക് ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ഇങ്ങനെ ബന്ധമുണ്ടെന്നൊക്കെ ഉള്ള കാര്യം പറയാനൊരുക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നീ എന്നോടൊന്നും പറയണ്ട, ഇതൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ ഇത്രയും പെട്ടെന്ന് സംഭവിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. മരുമകൻ്റെ യഥാർത്ഥ സ്വഭാവം ദുർഗയ്ക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും പുറമേ പറയുന്നുണ്ട് ഇത് മിക്കവാറും ആരെങ്കിലും ഫേക്കായിട്ടുണ്ടാക്കിയ ഫോട്ടോയാണെങ്കിലോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, നിങ്ങൾ ആരും ഒന്നും പറയണ്ട, നിങ്ങളെല്ലാവരും ചേർന്നാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത്. എല്ലാവരും എന്ന് പറയുമ്പോൾ അത് എന്നെ മഹിയെ ഉൾപ്പെടുത്തരുതെന്ന് കണ്ണൻ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടാ, ഞാൻ ഈ വീടിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒതുങ്ങിക്കൂടിക്കോളാം, എന്നോട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ മാത്രം നിർബന്ധിക്കരുതെന്നൊക്കെ പറഞ്ഞ് മഞ്ജു കരയുന്ന സമയത്ത് കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഇന്നലെ നീ ഇവിടുന്ന് പോയപ്പോൾ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയെന്ന് അറിയാമോ? മഹാലക്ഷ്മിയെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് നീ സംസാരിച്ചത്. മാത്രമല്ല മാർക്കണ്ഡേയനുമായിട്ട് എൻ്റെ ഭാര്യ മഹാലക്ഷ്മി ഒളിച്ചോടി പോയതാന്ന് വരെ നീ പറഞ്ഞു. ആ നല്ലൊരു ചെറുപ്പക്കാരനെയും മഹിയും ചേർത്ത് അപവാദം പറഞ്ഞ സ്ഥിതിക്ക് ഇനി നിനക്കിവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ മഹിയുടെ അനുവാദം കൂടിയേ തീരൂ, അല്ലാതെ ഞാനായിട്ടൊന്നും പറയുന്നില്ലെന്ന് കണ്ണൻ പറയുമ്പം മഹാലക്ഷ്മി ഒരുമാതിരി വല്ലാതെ നിൽക്കുന്നു. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, ഞാൻ ആരുടെയും കാല് പിടിക്കാൻ തയ്യാറായിട്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. കാരണം എൻ്റെ ഭർത്താവ് ചതിച്ചതുപോലെ എന്നെ ആരും ഈ ലോകത്ത് ചതിച്ചിട്ടില്ല. ഞാൻ അയാളെ കുട്ടിക്കാലം മുതലേ സ്നേഹിച്ചിരുന്നു. പലപ്പോഴായിട്ടും ഉണ്ണിയേട്ടനും കണ്ണേട്ടനും എന്നോട് അയാളുടെ കുറ്റങ്ങൾ പറയുമ്പോൾ ഞാനതൊന്നും ചെവിക്കൊള്ളാനായിട്ട് പോയിട്ടില്ല. അതൊന്നും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലെന്ന് പറയുന്നതായിരിക്കും ശരി. അതുകൊണ്ടാണ് എനിക്ക് ഈ അവസ്ഥ വന്നതെന്ന് പറയുമ്പോൾ ദുർഗാമ്മ അതെല്ലാം കേട്ടിട്ട് നെഞ്ചു പൊട്ടി കരയുന്നു. ഇതെന്തായാലും വന്നതല്ല, നിങ്ങളെല്ലാവരും കൂടി വരുത്തി വെച്ചതാണ്, അങ്ങനെ പറയുന്നതായിരിക്കും ശരിയെന്ന് കണ്ണൻ പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മഹി പറഞ്ഞാൽ മാത്രമേ നിന്നെ ഇവിടെ താമസിപ്പിക്കണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിക്കൂ. ഇപ്പം തന്നെ ഉണ്ണിയും ഉണ്ണിയുടെ ഭാര്യ കരുണയും അമ്മയും എല്ലാവരും കൂടി ചേർന്ന് ഇവളെ ഇട്ട് ടോർച്ചർ ചെയ്യുക. ഇനി നീയും കൂടെ വന്നു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ബലം ഇച്ചിരി കൂടെ കൂടും. നീ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഇതേ അവസ്ഥ തന്നെയാ. അത് കേട്ട് വിഷമിച്ച് നിൽക്കുന്ന മഞ്ജുവിനോടും കണ്ണനോടുമായിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ വേണ്ട, ഞാൻ കണ്ണേട്ടൻ്റെ ഭാര്യ, അതിനുള്ള അവകാശം എനിക്കുണ്ട്. ഈ നിൽക്കുന്ന കണ്ണേട്ടൻ്റെ രക്തമാ മഞ്ജു. അവൾക്കിങ്ങനെ ജീവിതത്തിൽ വലിയൊരു അപകടം പറ്റി വന്നിരിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ അവളുടെ കൂടെയാണ് നിൽക്കേണ്ടത്. മാത്രമല്ല ഇപ്പോഴെങ്കിലും അവൾക്ക് അവൻ്റെ ആ തനി സ്വഭാവം മനസ്സിലായല്ലോ. ഈ സമയത്ത് അവളെ ഒറ്റപ്പെടുത്തുകയല്ല, അവളെ ചേർത്ത് നിർത്തിയാ വേണ്ടുന്നത്. ഒരു പെണ്ണിൻ്റെ മനസ്സെന്താണെന്ന് എനിക്കറിയാം. അത് കേട്ട് മഞ്ജു അത്ഭുതത്തോടെ മഹാലക്ഷ്മിയെ നോക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ മഹാലക്ഷ്മിക്ക് മാത്രമേ പറ്റൂ. ഇതെല്ലാം കേട്ട് ദുർഗാമ്മയും കരുണയോടെ മഹാലക്ഷ്മിയെ നോക്കുന്നുണ്ട്. താൻ എത്രമാത്രം കഷ്ടപ്പെടുത്തിയ പെണ്ണാ മഹാലക്ഷ്മി. അവളിവിടെ വന്നു കയറിയ കാലം മുതൽ അവളെ ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
അത് ജോലിയുടെ കാര്യത്തിലായാലും അല്ലാതെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായാലും. എന്നിട്ടാണ് അവൾ ഇപ്പോൾ തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് പറഞ്ഞത്. എൻ്റെ കണ്ണേട്ടൻ്റെ കാലത്തോളം മഞ്ജുവിനിവിടെ സന്തോഷമായിട്ട് കഴിയാം. ഞാനായിട്ടൊന്നും പറയില്ല. അന്നേരെ ഞാൻ പറഞ്ഞതാ മേഘനാഥൻ കൊള്ളില്ല, അയാളൊരു ദുഷ്ടനാണെന്ന്. പൊതുസ്ഥലത്ത് വെച്ച് എന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയെന്ന് തുറന്നു പറഞ്ഞതാ. നിങ്ങളാരും വിശ്വസിച്ചില്ല. അതിനുള്ള സാക്ഷികൾ മറ്റാരുമല്ല, എൻ്റെ നാട്ടുകാർ തന്നെയാ. നിങ്ങളാരും ഞാൻ പറഞ്ഞത് വിശ്വസിച്ചില്ലല്ലോ. ആ കരുണ പറയുന്നത് മാത്രമല്ലേ നിങ്ങൾ വിശ്വസിക്കൂ. അത് കേട്ട് പൊട്ടിക്കരയുന്നുണ്ട് മഞ്ജു. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, ഇനി കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിന്റെ ജീവിതം നീണ്ടു നിവർന്ന് കിടക്കുക. ഇനിയെങ്കിലും നല്ലതേത് ചീത്ത ഏതെന്ന് തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു പക്വത നീ കാണിക്കണം. നിങ്ങളുടെയൊക്കെ മനസ്സിൽ പകയും വിദ്വേഷവും മാത്രമാണ്, അത് എൻ്റെ ഭാര്യയോട് മാത്രം. ശരിക്കും ആ വിദ്വേഷം കാണിക്കേണ്ടത് ആരോടാണെന്ന് ഇപ്പം മനസ്സിലായില്ലേന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഞാൻ ആ വീട്ടിൽ ചെന്ന സമയം മുതൽ ആരും എനിക്കൊരു സമാധാനം തന്നിട്ടില്ല. പ്രത്യേകിച്ചും ആ മേഘൻ്റെ അമ്മയും സ്വാതിയും അവരെന്നെ ഇട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മോൻ്റെ സ്വഭാവം ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് അവർക്കെല്ലാം കാര്യങ്ങളും മനസ്സിലായേ. ശരിക്കും അവരെന്നെ സ്വത്ത് മോഹിച്ച് മാത്രമാണ് കല്യാണം കഴിച്ചതെന്നുള്ള കാര്യം കല്യാണത്തിന് ശേഷമാണ് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞിട്ട് മഞ്ജു കരയുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, മഹാലക്ഷ്മിയെ കല്യാണം കഴിച്ച് ഞാൻ വന്ന സമയത്ത് നീയും അമ്മയും എല്ലാവരും കൂടി ചേർന്ന് അവളെ ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള കൂലി ദൈവം നിനക്ക് തന്നതായിരിക്കും എന്ന് പറയുന്ന സമയത്ത് മഞ്ജു വീണ്ടും കരയുന്നു. അത് കണ്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഒരാൾ തെറ്റ് തിരുത്തി മനസ്സിലാക്കി വരുമ്പോൾ അവരെ വീണ്ടും വിഷമിപ്പിക്കരുത് കണ്ണേട്ടാന്ന് പറയുന്നത് കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.